നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. biggboss related ആയിട്ടുള്ള എല്ലാ അപ്ഡേറ്റ്സുകളും ഈ ചാനൽ വഴി ലഭിക്കുന്നതാണ്. അങ്ങനെ ലാലേട്ടൻ വഴി biggbossിൽ നിന്നും ജിന്റോന് നേരത്തെ പറഞ്ഞ ആ ഒരു കണ്ണട ലഭിച്ചിരിക്കുകയാണ്. കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചാണ് biggboss ജിന്റോന് ഈ ഒരു കണ്ണട നൽകുന്നത്. കണ്ണട കിട്ടിയതിന്റെ ആ ഒരു സന്തോഷത്തിൽ jinto ഒരുപാട് സ്നേഹത്തോടെ ലാലേട്ടന് ക്യാമറ നോക്കി ഒരുപാട് നന്ദി പറയുന്നുണ്ട്, ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. കണ്ണട വെച്ചതിന് ശേഷം biggboss ജിന്റോനോട് മനോഹരമായിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ jinto ചോദിക്കുന്നുണ്ട്, ഇത് എന്റെ കണ്ണടയല്ലല്ലോ എന്ന്. അപ്പൊ biggboss പറയുന്നു, ഇത് പുതിയ കണ്ണടയാണെന്ന്. അതിനുശേഷം biggboss അവിടെ വെച്ചിരിക്കുന്ന കത്ത് വായിക്കാൻ പറയുന്നു. അതിലിങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: ജിന്റോയുടെ ശ്രദ്ധക്ക് ശ്രീ മോഹൻലാൽ പറഞ്ഞത് പ്രകാരം ജിന്റോന് പുതിയൊരു കണ്ണട നൽകിയിരിക്കുന്നു. അപ്പൊ biggboss ചോദിക്കുന്നു, സന്തോഷമായോ എന്ന്. അപ്പൊ jinto പറയുന്നു, അതെ ഹാപ്പിയാണ്. അപ്പൊ biggboss തിരിച്ചു ചോദിക്കുന്നുണ്ട്, പക്ഷേ സന്തോഷത്തിന്റെ ചിരിയൊന്നും കാണുന്നില്ലല്ലോ എന്ന്. അപ്പൊ jinto പറയുന്നുണ്ട്, സന്തോഷമുണ്ട്. അതിനുശേഷം biggbossിനോടും ലാലേട്ടനോടൊക്കെ thanks പറഞ്ഞിട്ട് jinto പുറത്തേക്ക് വരുന്നു. അങ്ങനെ വളരെ ഹാപ്പി ആയിട്ട് എല്ലാവരോടും കൂടി പറയുന്നു, ഇതെനിക്ക് ലാലേട്ടൻ പറഞ്ഞിട്ട് തന്ന കണ്ണടയാണെന്ന്. അപ്പൊ നോറ ചോദിക്കുന്നുണ്ട്, ഇപ്പൊ എങ്ങനെ കാണുന്നൊക്കെ ഉണ്ടോ എന്ന്. അപ്പൊ jinto പറയുന്നു, അതെ ഭയങ്കര വ്യത്യാസമുണ്ട്. അപ്പൊ നോറ ചോദിക്കുന്നുണ്ട്, അപ്പൊ ഇത്ര ദിവസം നിങ്ങളൊന്നും കണ്ടില്ലേ എന്ന്. അപ്പൊ jinto പറയുന്നു, നോറയൊക്കെ ശരിക്കും കാണുന്നത് ഇപ്പോഴാണ്. കുറച്ചു പേരൊക്കെ ഇതൊക്കെ നോക്കി ചിരിക്കുന്നത് കാണാം. പക്ഷേ നന്ദനയും ടീമൊക്കെ മാറിയിരുന്ന് ജിന്റോനെ ഇങ്ങനെ കളിയാക്കുന്നത് കാണാം. ഒരു പ്രത്യേക തരത്തിലുള്ള ഒച്ചയൊക്കെ ഉണ്ടാക്കി. അങ്ങനെ ഈ ഒരു സീനോട് കൂടിയിട്ടാണ് ഇന്നലത്തെ biggboss episode അവസാനിക്കുന്നത്.